റായ് ലക്ഷ്മി എന്ന് പറയുന്ന ഈ ഒരു നടിയെ അറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല. മലയാള സിനിമയിൽ അണ്ണൻ തമ്പി പോലുള്ള സിനിമകളിലും അതുപോലെ തന്നെ മറ്റ് അനേക കാഞ്ചന 3 പോലുള്ള സിനിമകളിലൊക്കെ അഭിനയിച്ച് തകർത്തൊരു നടിയാണ്. സോ എന്തായാലും അവർ പറഞ്ഞൊരു കാര്യമാണ്, അതായത് മോഹൻലാലിനെ കുറിച്ച് അവർ പറഞ്ഞൊരു കാര്യമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും കഴിഞ്ഞ ദിവസം ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, അത് റായ് ലക്ഷ്മിയുടെ. ആ ഒരു ഇൻ്റർവ്യൂവിൽ റായ് ലക്ഷ്മിയോട് ചോദിച്ചു, അതായത് നിങ്ങൾ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് ആക്ടിങ് പഠിക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആക്ടിങ് പഠിച്ചാൽ കൊള്ളാം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ അതിൽ ആരെ തിരഞ്ഞെടുക്കും, അല്ലെങ്കിൽ ആക്ടിങ് പഠിപ്പിക്കാൻ വേണ്ടി ആരെ തിരഞ്ഞെടുക്കും എന്ന് ചോദിച്ചപ്പോൾ റായ് ലക്ഷ്മി ഫസ്റ്റ് പറഞ്ഞു, ഞാൻ ആക്ടിങ് പഠിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. സോ എന്തായാലും അങ്ങനെ ഒരാളുണ്ടെങ്കിൽ അത് ഞാൻ മോഹൻലാൽ സാറിനെ ആയിരിക്കും തിരഞ്ഞെടുക്കുക എന്നാണ് ഇപ്പോൾ റായ് ലക്ഷ്മി പറഞ്ഞിരിക്കുന്നത്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് മോഹൻലാൽ സാർ ഒരു നാച്ചുറൽ ആക്ടർ ആണെന്നാണ് അവർ പറയുന്നത്. സോ നമുക്കറിയാം, റായ് ലക്ഷ്മി മോഹൻലാലും ഒക്കെ ഒരുമിച്ച് കുറേയധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. സോ അതൊക്കെ കൊണ്ടായിരിക്കാം പിന്നെ മോഹൻലാലിൻ്റെ അഭിനയം അവർ കണ്ടിട്ടുണ്ടാകും. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് മാക്സിമം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയാനായിട്ട് ശ്രമിക്കുക. സോ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.